അപ്പം അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ നന കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ചെടി നടാനായിട്ട് പോവാണ്. മരങ്ങൾ
സ്റ്റാർ ഫ്രൂട്ട് ചെറിയൊരു വാട്ടം പറ്റി, എന്താ പറ്റിയെന്നറിയില്ല.
എന്തായാലും ഉഷാറായിക്കോളും.
ഉം മണ്ണിറക്ക ഉണ്ണി.
കുഴപ്പമില്ല.
നമ്മുടെ കുട്ടിശങ്കരൻ വന്നിട്ടുണ്ട്.
അല്ല മധുര, എന്നാ കടിച്ചോക്ക്.
ഉം.
ക്യാമറാമാൻ.
അമ്മ അവിടെ എത്ര
അപ്പൊ നമ്മുടെ ഉണ്ണീനെ ഓരോന്നായിട്ട് പഠിപ്പിക്കാൻ കേട്ടോ.
അപ്പോൾ മണ്ണിറക്കിയിട്ട് കാണിക്കാം ഇനി. അപ്പം അങ്ങനെ ദാ മണ്ണിറക്കി കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചവിട്ടി ഒപ്പാക്കാണ്.
ഇനി നമ്മുടെ റംബൂട്ടാന് ഇതാര് നടും, ഇതാരങ്ങോട്ട് എടുക്കും?
രണ്ടാളും കൂടി പിടിച്ചാലോ?
ആ കുടിക്കണം
ഉണ്ണിക്കുട്ടൻ, ഞാൻ കൈക്കോട്ടെടുത്ത് വരാം.
മാമനെ.
കെട്ടാ കവി കട കട പിടിക്കാൻ പറ്റില്ല.
സൽ ഞാവൽ അല്ലേ? അയ്യോ അല്ല, സപ്പോട്ട. ശിവ ഇല കണ്ടപ്പോഴേ പെട്ടെന്ന് ഞാവലായിട്ടേക്ക് തോന്നി.
ചിക്കു കായുണ്ട് ഇതുമേ,
എവിടെ
ചിക്കു ഉണ്ടോന്ന്
ഉണ്ടായി വരുന്നു?
നോക്കി കണ്ടുപിടിക്കൂ.
കണ്ടുപിടിച്ചു. കണ്ടോ കുഞ്ഞന്മാര് കാണാണ്ടോ? ഫോക്കസ് കിട്ടണില്ല. അപ്പം ഇനി ഇതിനും മണ്ണിറക്കാം. നമ്മുടെ ജിമിക്ക് കമ്മലുണ്ടായിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ നട്ട് വളർത്തിയെടുത്തവൾ പൂവിട്ടിരിക്കുന്നു. കണ്ടാ? ഞാൻ ജിമിക്കിയുടെ എടുക്കാൻ വന്ന നേരം കൊണ്ട് പ്ലാവ് വയ്ക്കാൻ പോവുകയാണ്. പ്ലാവ് വെച്ചോളൂ.
ഉണ്ണി ഇതിന്റെ ഉടുപ്പൂരാൻ കിട്ടുമോ നോക്കിയ ഉണ്ണിക്ക്. അയ്യോ, അങ്ങനെ കട വലിക്കരുത്. അടിന്നൂരണം ഉടുപ്പ്
കേറിക്കോ, പറ്റണില്ലെങ്കിൽ.
മെല്ലെ മെല്ലെ പതുക്കെ.
ഭാഗ്യം അങ്ങനെ എടുത്ത കാരണം കണ്ടാ ആ പ്ലാസ്റ്റിക് കവർ നമുക്ക് കളയാൻ പറ്റി.
പക്ഷേ അതിന്റെ വേര് കുറച്ച് പോയി, പേടിയുണ്ടിക്ക്.
ഈശ്വര, ഏയ് ഒന്നും സംഭവിക്കില്ല.
ഇല്ലായിരിക്കും. ഇനി വർഷം രക്ഷപ്പെട്ടു.
നമുക്ക് പ്ലാവിനും മണ്ണിറക്കി കൊടുക്കാം. അങ്ങനെ അമ്മ അതാ മാവുമായി എത്തിയിട്ടുണ്ട്.
ഉടുപ്പൂരടീന്ന് എന്റെ ഉടുപ്പൂരല്ലേ.
ടെരരരര ടെ.
ഈ ഉണ്ണിക്കുട്ടന് ഉടുപ്പൂര അറിയില്ലേ?
പൊളിച്ച പൊളിച്ചെന്നാ പറ്റണില്ല.
ഇതിനും മണ്ണാർക്ക്
വേരുണ്ടോ ഇതിന്റെ?
ആർക്ക്?
ഈ മാവിന്റെ പേരിട്ടു നമ്മ.
എന്താ?
എന്താ?
ഇത്രയും കഷ്ടപ്പെട്ടത് ഉണ്ണിക്കുട്ടൻ എടുത്തത് കൊണ്ട് ഇതിനെ ഉണ്ണിക്കുട്ടൻ.
ആ റംബൂട്ടാന്റെ പേരറിയോ നിനക്ക്? അമോഘ. പിന്നെ എന്താ വേറെ?
ചക്കര പേരുന്നിട്ടാ.
മീനുച്ചക്ക. അങ്ങനെ നമ്മുടെ അമോഘനെ നടാൻ പോവാണ്.
മാറി നിന്ന് കാല് നീക്കിയേ. യെസ്. അയ്യോ, നമ്മുടെ കൊമ്പൊടിഞ്ഞ്.
ഓ ഗോഷ്, കടക്കിൽ കുത്തിവെച്ചോ?
ആ വേറെ നടാ.
മണ്ണിറക്കൂ.
അമ്മേനെ പറഞ്ഞിട്ട് അമ്മേനെ ഇറക്കുക. ഉണ്ണിക്കുട്ടന് എന്താ പറ്റിയാവോ? ഒന്ന് നല്ല പട്ടിപ്പണിയാ. നെറ്റ് കിട്ടാനുള്ള പരിപാടി
അമ്പത് ശതമാനം തീർത്തു.
ഇനിയില്ലേട്ടാ. അങ്ങനെ ദാ നമ്മൾ നട്ട നമ്മുടെ മരങ്ങളൊക്കെ നനച്ചു കൊടുക്കുകയാണ്.
ഉണ്ണി ചെരുപ്പ് ഇവിടെ കിടക്കണ.
ഇപ്പോൾ അമ്മ എല്ലാവർക്കും നനയ്ക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടന് നന കൊടുക്കുകയാണ്. അല്ലേ ഉണ്ണിക്കുട്ടാ?
അയ്യോ, കൈക്കോട്ട അവിടെ ഇട്ട് പോയേ.